കെട്ടെടുത്തു കൊടുത്താൽ മതിയാ.
ഈ ജാതി പശി പറക്കാൻ തുടങ്ങിയാൽ കുടുംബം മുടിയും.
ഉണ്ണിയേട്ടാ, ഒരു കാര്യം പറഞ്ഞുതരാം.
ഓ
ഇതുകൂടി തോറ്റു കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ഫുള്ളിന്റെ പൈസ റെഡിയാക്കണേ.
ആ അത് കറക്റ്റാണ്, തോറ്റിട്ടുണ്ട്, ഇല്ലാന്ന് പറയട്ടെ.
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇടല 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 ഇടല.
ആ
നമുക്കിത് സ്റ്റാർട്ടിങ് ഒന്നും കൂടെ കളിക്കാം. ആദ്യം എൻ്റെ മൈൻഡ് വിട്ടു ഇനി, അപ്പോൾ കറക്റ്റായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
നല്ല ഇതല്ലേ ഇവിടെ മൈൻഡ് വിട്ടു.
അതെ ആയി.
എൻ്റെ മൈൻഡ് റെഡിയാ.
എടാ, ഇവിടെ ഒരു 10-15 കിലോ പേപ്പർ ഉണ്ട്, ന്യൂസ് പേപ്പർ.
അതിന്
പിന്നെ കുറച്ച് ലൈബ്രറി പുസ്തകമുണ്ട്. പഴയതായാലും കുഴപ്പമില്ല, തൂക്കി വിറ്റാലും കുറച്ച് പൈസ കിട്ടും.
ആ
നീ ഒരു ആപ്പ് മേടിച്ചു, നീ അടുത്ത്
ഉണ്ണിയേട്ടാ, വെറുതെ ഇതാ മര്യാദ പണിക്കോ എന്നെ പിടിച്ച് ഇവിടെ കുത്തിരിപ്പിക്കുകയും ചെയ്തിട്ട് വൈകുന്നേരത്തെ പുള്ളിന്റെ പൈസയും നന്നായി കളിച്ചങ്ങള് തമാശ കളിക്കാണ്ട്.
എനക്ക്
ഹലോ,
ഇവിടെ പുസ്തകമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട്.
അല്ല, നിങ്ങൾ എന്ത് പരിപാടി ചെയ്യുന്നത്?
ചീട്ടുകളി
ഈടോ, ഇതൊരു വായനശാലല്ലേ?
അതെ,
ഇവിടെ ഇരുന്നിട്ടാണോ സ്വീറ്റ് കളിക്കുന്നത്?
അതെന്താ അതെന്താ?
അതെന്താന്നാ?
അല്ല കളിക്കണ്ടേ?
അല്ല കളിക്കാൻ
അതെ, നിങ്ങളെ വേണമെങ്കിൽ എനിക്ക് ഇപ്പൊ ഫോൺ ചെയ്ത് പറഞ്ഞാല് പോലീസുകാർ വന്ന് പൊക്കി കൊണ്ടുപോകും.
ആ അല്ല, ഞാൻ ഈ ഉണ്ണിയേട്ടൻ പറഞ്ഞു വന്നല്ല, നമ്മളങ്ങനെ കളിക്കാറല്ലേ.
വേണ്ട സാറേ. സാറേ
ആ
സാറേ, സാംസ്കാരിക പരിപാടി പറഞ്ഞ കൂട്ടായ്മയാണല്ലോ, ഇതൊരു കൂട്ടായ്മയാണ് സാർ, വേറെ ഒരു
അതെ,
ആ അതെ, ഈ കൂട്ടായ്മ നിങ്ങൾ പുറത്ത് വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് ചെയ്തു, പക്ഷെ ഇവിടെ ചെയ്യാൻ പാടില്ല.
ബുദ്ധിമുട്ടില്ല. അല്ല ഇവിടെ
ആ തൊപ്പിയ കൂരി, ആ കിരീടക്കം എടുക്ക്.
അയാൾ തോറ്റാളാ
ആ തോറ്റാലും ജയിച്ചാലും ഈ വക പരിപാടിയൊന്നും ഇവിടെ വേണ്ട കേട്ടാ.
നേരത്തെ ഫുള്ള്.
നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ വന്നത് എന്താണെന്നറിയാവോ?
ആ
ഞാൻ നിങ്ങളൊക്കെ തേടി ഇറങ്ങിയതാണ്.
ആ എന്നാ
നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ഈ വായനശാല ഒന്ന് ഗംഭീരാക്കണം.
ആ ഇപ്പൊ ഓരോ കമ്മിറ്റി മാറി വരുമ്പോ അതിനല്ലേ പറയലേ.
അതിൻ്റെ ആവശ്യമുണ്ടാ
അല്ല, അതുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ ഇവിടെ പുസ്തകങ്ങൾ വേണ്ട രീതിയിലില്ല, കൊണ്ടുപോയി കഴിഞ്ഞ ആളുകൾ തിരിച്ചു കൊണ്ടുവരുന്നില്ല.
ആ അതാണ്.
അതുകൊണ്ട് നല്ല രീതിയിലല്ല ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു പോണത്.
ആ അത് കൊടുക്കുന്ന ഒരാൾ വേണം, കൃത്യമായിട്ട് കൊടുക്കണം.
ആ കൃത്യമായിട്ടത് കൊടുക്കാൻ ആള് വേണം.
ആ
സാറേ? അത് എനിക്ക് ഒരു ചില്ലറ പൈസ ഇന്ന് കിട്ടുന്നുണ്ട്, ഇല്ലാണ്ടാക്കും അങ്ങ്.
നിനക്ക് വേറെ പണിയുണ്ടല്ലോ, നീ ആ പണി ചെയ്താ മതി.
അതുണ്ട്.
അതാണ് നിന്റെ പണി. ആ നീ നമ്മുടെ കൂടെ നിൽക്കണം കേട്ടാ. പിന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ പോയിട്ട് കാണണം. ആ അപ്പൊ അതിനെല്ലാവരും എൻ്റെ ഒപ്പം വേണം കേട്ടാ.
ആ ഉറപ്പുണ്ടാവും. പിന്നെ
നീ നമ്മുടെ സൂടായിട്ടനെ മോനല്ലേ?
അതന്നെ.
ആ ഇവിടെ വന്നിട്ട് ചീട്ട് കളിക്കാണ്. ആ ശരിയാ, പാടില്ല, മോശമാണ് കേട്ടാ. ആ ഇല്ലില്ല, അച്ഛനൊന്നും പറയില്ല ഞാന്.
നിങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങി തന്നെ അല്ലേ?
ആ പിന്നെന്താ, നമുക്ക് ഇത് മൊത്തത്തിൽ ഒന്നും നന്നാക്കാണ്ട് ഇവിടെ ആകെ ചീഞ്ഞ് കിടക്കുകയാണ്.
ആ ആയിക്കോട്ടെ, എന്തായാലും
ആ എന്നാ പോവാ.
അല്ല, അത് പിന്നെ കളിക്കാൻ.
എന്നാ ഉണ്ണിയേട്ടാ, പിന്നെ വൈകുന്നേരത്തെ മറ്റേ കാര്യം.
ആ ട്ടാ ഉണ്ണിയെ.
ഓ
ആ ആ.
ഇയാൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? റിട്ടയർമെൻ്റ് ആണ്. മര്യാദയ്ക്ക് ഇരിക്കുന്നതും ഉറങ്ങുന്നതും കിടക്കുന്നതൊക്കെ സ്ഥല ഒരു സമാധാനമായിരുന്നു. അതില്ലാണ്ടാക്കി എന്ത് ചെയ്യണ്ട്?
നാട്ടുകാരെ, കള്ളൻ കള്ളൻ പെരുങ്കള്ള. അവൻ എങ്ങോട്ടാ ഓടിയെന്നറിയില്ലല്ലോ. എന്തായാലും അവൻ നമുക്ക് പിടിക്കണം. അവൻ ചിലപ്പോ ഇങ്ങോട്ടായിരിക്കും പോയേക്കണേ. ആ നാട്ടുകാരെ, കള്ളൻ, അവൻ കള്ളൻ പിടിച്ചു. അവൻ എങ്ങോട്ട് ഓടി, അവൻ എങ്ങോട്ട് ഓടിയെന്നറിയില്ല. നാട്ടുകാരെ, കള്ളൻ ഓടുന്നു, കള്ളൻ.
ആ
ആയിരുന്ന ആള് എന്താ ഒരു ബഹളം ഒച്ചപ്പാടും കേട്ട് കള്ളൻ കള്ളനെന്ന്.
എന്താ സാറേ?
അത് ശരി,
ആൾക്കാര് പുറകിലോടിയാണ് സാറേ. ആകെ ഉരുളി.
തൊണ്ടി തൊണ്ടി.
എന്തെടുത്തുണ്ട് സാറേ, അത് ഒരു ഉരുളിയാണ്. ഇതെടുത്തിന്റെ പിന്നിൽ ഇപ്പൊ നാലഞ്ച് ആൾക്കാരുടെ പിന്നിൽ ആ ഓട്ടോ ഓടിയിരുന്നു.
ആ,
ഉമ്മാർക്കൊന്നും വേറൊരു പണിയില്ലല്ലോ. അല്ലെങ്കിൽ സ്വർണ്ണം എന്നുള്ളത് ഞാൻ മോഷ്ടിച്ചത് ഒരു ഉരുളിയല്ലേ. ഇതിപ്പോ കണ്ടവന്മാരുടെ മുതൽ കേട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് മാറിയിട്ടുണ്ട്.
നമ്മുടെ നാടിൻ്റെ ഒരു ശാപമാണ് ഐപ്പ.
ആ ഉറപ്പാണ്. ഞാനീ പണിക്ക് നിർത്താൻ പോകും സാറേ. വേറെ എന്തെങ്കിലും പണിക്കോണം.
ഐപ്പ, ഞാനൊരു കാര്യം പറയാം.
എന്തേ?
ഐപ്പ് ഈ പരിപാടി നിർത്തരുത്.
ഐ
ഐപ്പ് മോഷണം തുടരണം.
എന്തിട്ട് സാറി പറയണേ?
പക്ഷെ അത് ഇങ്ങനെ ഇമാരത്തെ ഉരുളി മറ്റേ വാർപ്പ് അത് ഇതൊന്നും മോഷ്ടിച്ചല്ല. ഈ മോഷണത്തിൻ്റെ രീതി മാറ്റി ഒന്ന് ഹൈടെക് ആക്കണം.
ഞാൻ എന്റെ ഭാര്യ പറഞ്ഞത് നിർത്തിയാൽ ഇനി അവളെന്റെ കൂടെ ജീവിക്കുള്ളൂ എന്നൊക്കെയാ.
അത് ഈ മോഷണം എന്ന കലയെക്കുറിച്ച് അറിഞ്ഞിടാത്തോണ്ട് ഭാര്യ പറയണതാ. ഐപ്പിൻ്റെ മോഷണത്തിൻ്റെ രീതികളൊന്ന് മാറ്റണം. ഐപ്പ് ഇങ്ങനെ ചെറിയ മോഷണത്തിനായിട്ട്
സാറിങ്ങനെ സോപ്പിട്ട് വർത്താനം പറഞ്ഞിട്ട് പോലീസിനെ വിളിക്കാനുള്ള പരിപാടിയാണല്ലേ?
എൻ്റെ ഐപ്പ അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് എപ്പോഴും വിളിച്ചൂടെ?
ആ
അതെ, ഞാൻ പറയണത് ഐപ്പിനി മോഷ്ടിക്കേണ്ടത് വലിയ വലിയ പോലീസുകാരുടെ വീട്ടിൽ, മന്ത്രിമാരുടെ വീട്ടിൽ, സമൂഹത്തിൽ നല്ല നിലയിൽ നിൽക്കുന്ന ആൾക്കാരുടെ വലിയ വലിയ വീട് അവിടെ കയറി മോഷ്ടിക്കണം.
ആ സാറേ, അതൊക്കെ കുറച്ച് റിസ്ക്കുള്ള പരിപാടി കേട്ടാ.
എന്ത് റിസ്ക്? അത് റിസ്ക് എടുക്കണ്ടേ? ഒരു ജോലി ചെയ്യുമ്പോൾ റിസ്ക് എടുക്കണ്ടേ?
റിസ്ക് എടുക്കണം.
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇത്രയും നാളായിട്ടായി ഇപ്പോൾ എത്ര മോഷണം നടത്തിയിട്ടുണ്ടാവും?
ഞാനങ്ങനെ കൃത്യമായിട്ട് കണക്കൊന്നും വെച്ചില്ല.
എന്നാലും
എന്നാലും ഒരു 84 ഉണ്ടാവും.
84.
ആ
നമുക്കൊരു 100 വെക്കാം.
ഐ 100 ആയിട്ടില്ല, 84 ഉള്ളൂ.
84-ന് ഇപ്പോൾ 16 മോഷണത്തിൻ്റെ കാര്യം, ഒരു 3 2.5 ആഴ്ചയുടെ കാര്യം. അപ്പം 100 ആയില്ലേ?
ആ ആ
100 മോഷണം. അപ്പോൾ നല്ല അനുഭവങ്ങളുണ്ടാവുമല്ലോ ഈ മോഷണങ്ങൾ നടത്തി.
അനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടാ.
എന്തെങ്കിലും നല്ല അനുഭവങ്ങളുണ്ടോ രസമുള്ള?
ആ ഒരുപാടുണ്ട്.
ആ
ഇവിടെ ഈ മാന്യന്മാരായിട്ടൊക്കെ ജീവിക്കണ ചില ആൾക്കാരെ, അവരുടെയൊക്കെ അനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട് അതില്.
ആ പറയ്, കാര്യം തുറന്ന് പറയ്.
ഇവിടെ ഒരു ഹൈക്കോർട്ട് വക്കീലുണ്ടല്ലോ.
ആ
ആ ഹൈക്കോർട്ട് വക്കീലിൻ്റെ വീട്ടിൽ ഞാൻ കക്കാൻ പോയിരുന്നു.
ആ
വക്കീല് ഇവിടെ ഇല്ല, ദൂരെ എവിടെയാണെന്ന് പറഞ്ഞിട്ടാ ഞാൻ പോയത്.
ആ
അവിടെ ചെന്നപ്പം ഭാര്യയുടെ കിടപ്പറയിൽ വേറെ ഭർത്താവുണ്ട്.
അയാളല്ല, വക്കീലല്ല.
ഇതാണ് വേണ്ടത്, ഈ സാധനമാണ് എനിക്ക് വേണ്ടത്. ഇമ്മാതിരിയുള്ള അനുഭവങ്ങളാണ് എനിക്ക് വേണ്ടത്.
ആ എന്ത്
അതെ, ഞാൻ തീരുമാനിച്ച് ഐപ്പിന്റെ മോഷണ കഥകളെല്ലാം കൂടി ഞാനൊരു പുസ്തകമാക്കാൻ തീരുമാനിച്ചു.
പുസ്തകാക്കാനാ? ആ അല്ല കഥയായി. എന്നിട്ട് വേണം തെളിവ് സഹിതം പോലീസ് വന്ന് എന്നെ പോക്കാൻ.
ഈ എൻ്റെ ഐപ്പെ മണ്ടത്തരം പറയല്ലേ?
പിന്നെ
ദേ ഐപി കഥകളെല്ലാം പറഞ്ഞിരുന്നു. നമ്മളത് പുസ്തകമാക്കി ഇറക്കി കഴിഞ്ഞാൽ അതിന് ഞാൻ പേരും കണ്ടുവച്ചിട്ടുണ്ട്, Kallante Kumbasaram.
എന്താണ്
രചന ഐപ്പ്. എന്താ മുഴുവൻ പേര്?
മൊന്തായിപ്പ്?
മൊന്തായിപ്പാ.
ആ അല്ല, ഞാൻ ആദ്യം മോഷ്ടിച്ചത് മൊന്ത ആയതുകൊണ്ട് നാട്ടുകാരൊക്കെ എന്നെ മൊന്തായിപ്പെന്ന് വിളിക്കുന്നത്.
എന്താ സംഭവം? നമുക്ക് ആ പേര് വേണ്ട. എന്താ വീട്ടുപേര് അല്ലെങ്കിൽ അച്ഛൻ്റെ പേര് അത് പറയും.
മൊന്ത ഐസൊക്കെ ആയിക്കോട്ടെ. മൊന്ത ഐസക്ക്, ഐസക്ക് അപ്പൻ്റെ പേര്.
മൊന്ത ഐസക്ക, ഐസക്ക്. അപ്പോൾ രചന ഐപ്പ് ഐസക്ക്.
ആ
ഈ പുസ്തകം ഉണ്ടല്ലോ, ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരങ്ങോട്ട് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആരായി?
ആരാണ്?
നിങ്ങൾ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരൻ, എഴുത്തുകാരൻ, സമൂഹത്തിൽ വില നിലയുള്ള ആള്. പിന്നെ നിങ്ങളെ തേടി അവാർഡുകളായി, ആദരവായി, ഉദ്ഘാടനങ്ങളായി പോലീസുകാരൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കും ഒരു എഴുത്തുകാരൻ്റെ മുമ്പിൽ.
അല്ല സാറേ, അപ്പൊ പിന്നെ എനിക്ക് മോഷ്ടിക്കാൻ പറ്റില്ലേ?
മോഷ്ടിക്കാം, രാവിലെ പുസ്തകങ്ങൾ വിൽക്കാം, വൈകിട്ട് മോഷ്ടിക്കാം.
ആ അല്ല സാറ് പറഞ്ഞതിൽ വലിയ തെറ്റൊന്നുമില്ല, പക്ഷെ ഇതൊക്കെ പ്രാവർത്തിയാവോ?
ഏത്? ആ, അതെല്ലാം ഞാൻ ആക്കി തരും.
വാ സാറേ, ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, ഞാൻ പിന്നെ അത് വാങ്ങിച്ചോളാന്ന്.
ആ,
പിടിക്കുന്നത്.
ഓട്ടം ചാട്ടി ചാട്ടി ഓട്ടം നിൽക്കുക. കള്ളം വരുന്ന നാട്ടുകാരെ അവനെ പിടിച്ചോ. എടാ നിക്കടാ, എടാ ഇവിടെ നിക്കടാ.
പിടിച്ചതുപോലെ തന്നെ Kallante Kumbasaram ഇത് പൊളിക്കും. നമസ്കാരം സാർ.
ആ നമസ്കാരം.
ഞാൻ 2-3 ദിവസമായിട്ട് സാറിനെ അന്വേഷിച്ച് നടക്കുകയാണ്.
ആ ആ ഓ
സാറിൻ്റെ വീട്ടിൽ വന്നു, അപ്പോൾ ഗേറ്റ് പൂട്ടിയിരുന്നു. പേര് Manmadan, Manmadan പബ്ലിക്കേഷൻസ്, അതിൻ്റെ പ്രൊപ്പറേറ്റർ.
ആ മറ്റേ മഞ്ഞ.
സാർ, അത് ഈ അസൂയക്കാർ പറയുന്നതാണ്. നമ്മൾ എഴുതുന്ന പുസ്തകങ്ങളിലെല്ലാം ഉണ്ടല്ലോ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയും.
ആ ആ
അത് ഇഷ്ടപ്പെടാത്തവർ മഞ്ഞ കറുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും.
പറയൂ.
എനിക്ക് സാറിൻ്റെ ഒരു ചെറിയ ഹെൽപ്പ് വേണം.
അയ്യോ, ഞാൻ അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോവാണല്ലോ.
ഞാനതിലേറെ അത്യാവശ്യത്തിൽ നിൽക്കുകയാണ്.
ആ
സാറിന് എനിക്ക് ഒരു ഫോൺ നമ്പർ തന്നിട്ട് സാറ് പോവാം.
ആ ശരി.
അല്ല, സാറിൻ്റെ നമ്പറല്ല, സാറുമായിട്ട് ബന്ധപ്പെട്ട ആളുടെ നമ്പറാണ്.
പിന്നെ അതാരുടെയാ?
സാറ് ജയിലിലായിരുന്നല്ലോ.
ജയിലിലായിരുന്നു, പക്ഷെ ഞാൻ ജയിലറായിരുന്നു.
തമാശ, സാർ നല്ല നർമ്മം പറയുന്നുണ്ട്, എഴുതാൻ പറ്റും കേട്ടോ. സാർ, അപ്പോൾ ഈ സാറ് സർവീസിലിരുന്ന സമയത്ത് ഒരു 6 പേരെ തലക്കടിച്ചു കൊന്ന ഒരു Ripper Pappan സാർ ആ സമയത്തായിരുന്നു. ആ പപ്പൻ്റെ നമ്പർ ഒന്ന് വേണമായിരുന്നു എനിക്ക്.
അല്ല, എന്തിനാ പപ്പന്റെ നമ്പര്?
ഒരു പുസ്തകം എഴുതിപ്പിക്കാനാ സാർ.
അല്ല, അയാൾ എഴുത്തുകാരനല്ലല്ലോ.
അല്ല, പക്ഷെ അയാളെ കൊണ്ട് ഞാൻ എഴുതിക്കും, അതാണ് എൻ്റെ രീതി. അനുഭവങ്ങൾ കിടക്കയില്ലേ, 6 പേരെ തലക്കടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിൽ പരം അനുഭവമുള്ള വേറെ ആരുണ്ട്? അപ്പൊ ഈ 6 കഥകളും 6 അധ്യായങ്ങളാക്കിയിട്ട് പ്രസിദ്ധീകരിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അയാളിപ്പോൾ വെറുതെ ഇരിക്കുകയാണ് അവശനായിട്ട്. അപ്പോൾ ഇപ്പോഴാകുമ്പോൾ എഴുതി തരുകയും ചെയ്യും. ഇനി അഥവാ അയാൾ എഴുതിയില്ലെങ്കിലും ഞാൻ എഴുതി കൊടുക്കും. പറഞ്ഞു തന്നാൽ മതി എനിക്ക് അയാൾ. അപ്പം നമ്പർ ഒന്ന് തന്നാൽ.
ഞാൻ നിങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു 2-3 പുസ്തകങ്ങൾ വായിച്ചു.
അയ്യോ എനിക്ക് വയ്യ സാറ്, തിരക്കിന്റെ.
ഇല്ല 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 ഇല്ല, മുഴുവൻ വായിക്കാൻ പറ്റിയില്ല.
അയ്യോ സാറ് സമയം എടുത്തിട്ട് സമാധാനമായിട്ട് വായിച്ചാൽ മതി
അത് വായിക്കാൻ കൊള്ളൂല മന്മത, അത്ര ബോറാണ്. ഞാൻ അത്യാവശ്യമൊക്കെ ഈ അസഭ്യ വാക്കുകൾ ഇത് മറ്റേ സർവീസിലിരുന്ന കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ആളാ. പക്ഷേ അതിനകത്ത് നിങ്ങൾ എഴുതി പിടിപ്പിച്ചതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നു വരെ പറഞ്ഞിട്ടില്ല.
സാർ. അതെല്ലാം നമ്മൾ പറഞ്ഞില്ലേ, പച്ചയായ അനുഭവങ്ങളാണ് ഓരോരുത്തരുടെ. അവരെ
ആ, അതുപോലെയുള്ള പച്ചയായിട്ടുള്ള അനുഭവങ്ങൾ എഴുതരുത്, അത് വളരെ ബോറാണ്. നിങ്ങൾ എന്തിനാണ് ഈ കള്ളന്മാരുടെയും പിടിച്ചുപറിക്കാരുടെയും കൊള്ളക്കാരുടെയൊക്കെ പിന്നെ ആത്മകഥകളൊക്കെ എഴുതിയിട്ട് അതും തോന്നിയ പോലെ എഴുതിയിട്ട് നിങ്ങൾ ആളുകൾക്ക് വായിക്കാൻ കൊടുക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സമൂഹത്തെ മുഴുവൻ ദൂഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കണം. ഇവിടെ നല്ല നല്ല എഴുത്തുകാരുണ്ട്, നല്ല സാഹിത്യകൃതികളുണ്ട്, ആളുകൾ അതൊക്കെയാണ് വായിക്കേണ്ടത് അല്ലേ?
സാർ, ഞാൻ പറയുന്നത് അധിക പ്രസംഗമായിട്ട് സാർ എടുക്കരുത് സാർ. നല്ല പുസ്തകങ്ങളും നല്ല എഴുത്തുകാരും നല്ല പ്രസിദ്ധീകരണങ്ങളും ഇഷ്ടംപോലെ ഉണ്ട്. അതൊന്നും വായിച്ചിട്ട് ഒരു മനുഷ്യനും നന്നായതായിട്ട് എനിക്കറിയില്ല.
ആര് പറഞ്ഞു നന്നായിട്ടില്ല? അത് ഒരുപാട് ആളുകൾ നന്നായിട്ടോ, നിങ്ങളത് കാണുന്നില്ല, അതാണ് പ്രശ്നം.
ഇല്ല സാർ. സാർ മാത്രമല്ല, നമ്മുടെ ആളുകളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് വായിക്കാൻ അവർക്ക് താല്പര്യം പിടിച്ചുപറിക്കാരൻ്റെയും ഈ ബലാത്സംഗ വീരൻ്റെയും പെൺവാണിവക്കാരൻ്റെയും പിന്നെ ഈ പറഞ്ഞ മാതിരി അപ്പുറത്തെ ഇപ്പുറത്തെ ഒളിഞ്ഞു നോട്ടം, പ്രണയം, ഇതൊക്കെയാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ ഭാഷ ചിലപ്പോൾ ആ ലെവലിലേക്ക് ഇങ്ങ് പോകുന്നു.
ഇല്ല, അങ്ങനെ അഴുക്കാവരുത്, സ്വയം അങ്ങനെ അഴുക്കാവരുത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ആളുകൾ നല്ല രീതിയിൽ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് ആളുകൾ നല്ല രീതിയിൽ വായിക്കട്ടെ. ഈ വില കുറഞ്ഞ രീതിയിലുള്ള സംഗതികൾ എഴുതി കൂട്ടിയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഈ സൊസൈറ്റീനെ നശിപ്പിക്കരുത്, എൻ്റെ റിക്വസ്റ്റാണ്. അതുകൊണ്ട് പപ്പൻ്റെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പൊ ശരി.
സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു സാറ് പറഞ്ഞപ്പോൾ തന്നെ, സമൂഹത്തിന് ഗുണമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്തിനാ വെറുതെ ചെയ്ത സമയങ്ങൾ.
ആ, അതാണ്, ചെയ്യരുത് ചെയ്യരുത്,
അപ്പം അതുകൊണ്ട് ഈ സമൂഹത്തിന് നന്മയുള്ള ഒരു കാര്യത്തിന് സാറ് എൻ്റെ കൂടെ ഒന്ന് നിൽക്കുമോ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ?
100%.
അപ്പോൾ സാറ് ഇപ്പം ഏതാണ്ട് ഒരു കുറേ വർഷത്തെ സർവീസ് ഉണ്ടല്ലോ ജയിലറായിട്ട്. അപ്പോൾ ജയിലിൽ ഒരുപാട് വ്യക്തികൾ ഈ പറഞ്ഞ മാതിരി പിടിച്ചുപറിക്കാർ, കള്ളന്മാർ, കൊള്ളക്കാർ, വാണിഭക്കാർ, പീഡനക്കാർ, ഇവരെയൊക്കെ അവിടെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരുടെയൊക്കെ അനുഭവ കഥകൾ അറിയാം. പിന്നെ മാത്രമല്ല സാറ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടെ വർക്ക് ചെയ്തവരുടെ അതിനകത്തുള്ള കുതികാൽ വെട്ടും അതൊക്കെ സാറിന് അറിയാമല്ലോ.
കാര്യം പറ, കാര്യം പറ.
അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് സാറിൻ്റെ ഒരു അനുഭവ കഥ എഴുതി എനിക്ക് തരണം.
ആ,
അതിന് ഞാനൊരു നല്ല പേരും കണ്ടുവച്ചിട്ടുണ്ട്, ഇരുമ്പഴിക്കുള്ളിലെ ഗോതമ്പുണ്ടകൾ. നല്ലതായിരിക്കും സാർ, പബ്ലിഷ് ചെയ്താൽ ആൾക്കാർക്ക് വായിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും. അയ്യോ ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ?
അതെ, ഞാൻ ഇത്ര നേരം നിന്നോട് വായിട്ടലച്ച ഒന്നും നിനക്ക് മനസ്സിലായില്ല?
ആ.
തൻ്റെ തലയ്ക്കകത്ത് എന്താണ് കുതിരച്ചാണകോ? ഈ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും ഈ മേലാ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ.